മത്തി നല്ല സ്റ്റീൽ മത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. വെള്ള നത്തൽ നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. കൂന്തൽ വലിയ കൂന്തലാണ് മുന്നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോ. ചെമ്മീൻ പൂവാലൻ ചെമ്മീൻ ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. അടി നല്ല പാലിൽ വെക്കേണ്ട അടി കിലോ മുന്നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
വലിയ കൂന്തലുണ്ട്, ഇന്നലത്തിനെക്കാട്ടും വില കുറവാണ്. ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ. അടിപൊളി മുട്ടിയും മത്തിയുണ്ട്, ഒരു കിലോന് ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. നല്ല വെള്ള നത്തലുണ്ട്, തുമ്പപ്പൂ പോലത്തെ ഒരു കിലോന് നൂറ്റി നാൽപ്പത് റുപ്യ. മുള പോലത്തെ കൂന്തലുണ്ട്, ഒരു കിലോന് മുന്നൂറ്റി അറുപത് റുപ്യ. നല്ല പച്ചക്കായ് പോലത്തെ അയിലുണ്ട്, ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ. നല്ല പച്ചക്കായ് പോലത്തെ വലിയ അയിലുണ്ട്, ഒരു കിലോന് മുന്നൂറ്റി അറുപത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ. നല്ല അടിപൊളി നത്തലുണ്ട്, ഒരു കിലോന് ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. പൂ പോലത്തെ പൂവാലൻ ചെമ്മീനുണ്ട്, ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അടിപൊളി അയിലുണ്ട്, ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
നല്ല മുട്ടി മത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. ആവോലി വലുതാണ് അഞ്ഞൂറ് റുപ്യ ഒരു കിലോ. നല്ല കിളിമീനുണ്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അതിലെ നല്ല സ്റ്റീൽ അയില ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
റെഡിനെ ചോപ്പാക്കുന്ന വലിയ കിളിയാണ്, ഇന്ന് വില കുറവാണ്. ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യയിൽ എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ. നത്തലും ചെമ്മീനും മിക്സാണ്, വെള്ള നത്തലാണ്. ഒരു കിലോന് നൂറ്റി നാൽപ്പത് റുപ്യ, ഒന്നര കിലോ ഇരുന്നൂറ് റുപ്യ. വലിയ കിളിയുണ്ട്, ഇന്നലത്തിനെക്കാട്ടും വില കുറവാണ്. ഇന്ന് ഇരുന്നൂറ്റി അമ്പത് റുപ്യയിൽ ഒരു കിലോന് എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
ചെമ്മീൻ ഒരു കിലോ നൂറ്റി നാൽപ്പത് റുപ്യ, ഒന്നര കിലോ മായ ഇരുന്നൂറ്. മത്തി നല്ല ഉണ്ട മത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. നല്ല ചോന്ന കിളിമീനുണ്ട് കിലോ മുന്നൂറ് റുപ്യ. അയക്കൂറ അറുന്നൂറ് റുപ്യ. അയില അര സൈസ് അയില ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
അയക്കൂറക്ക് വീണ്ടും വില കുറഞ്ഞിരിക്കുന്നു, ഒരു കിലോന് അറുന്നൂറ് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
ഒരു കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ മാകുമ്പോൾ ഇരുന്നൂറ്. അയക്കൂറ നല്ല അടിപൊളി അയക്കൂറ എണ്ണൂറ് റുപ്യ ഒരു കിലോ. വേളൂരി കോപ്പ നൂറ്ററുപത് റുപ്യ. അയില നല്ല സ്റ്റീൽ അയില തന്നെ ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
അടിപൊളി അയക്കൂറുണ്ട്, ഒരു കിലോന് എണ്ണൂറ് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.